Hey everyone, നമ്മൾ ഒരാൾക്ക് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുമ്പം നമ്മുടെ പേരിതാണ്, നമ്മുടെ പ്രൊഫഷൻ ഇതാണ് എന്നൊക്കെ പറയാറുണ്ടല്ലേ? സോ നമ്മൾ ആണ് എന്ന് പറയാനായിട്ട് ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്ന മൂന്ന് വേർഡ്സ് ആണ് is, am, R. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് is, am, R എന്താണ് ഇവരുടെ ഡിഫറൻസ്, ഇവരെ നമ്മൾ കൃത്യമായി എവിടെ ഉപയോഗിക്കണം എന്നുള്ളതാണ്. So let's see. So ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് ആം. ആം നമ്മൾ ഉപയോഗിക്കുക ഐയുടെ കൂടെയാണ്. സോ ഞാൻ ആണ് എന്ന് പറയാനാണ്. നമുക്കിവിടെ കുറച്ച് സെന്റൻസസ് നോക്കാം. I am a doctor, ഞാനൊരു ഡോക്ടറാണ്. I am a teacher, ഞാനൊരു ടീച്ചറാണ്. I am so happy, ഞാൻ വളരെ സന്തോഷത്തിലാണ്. അതായത് നമ്മൾ സന്തോഷത്തിലാണ്, സങ്കടത്തിലാണ്, എനിക്ക് വിശക്കുന്നു, I am hungry എന്നുള്ള രീതിയിലെല്ലാം നമുക്ക് പറയാനായിട്ട് ഐയുടെ കൂടെ ആം യൂസ് ചെയ്യാം. നമ്മൾ ഇതുവരെ ആണ് എന്നാണ് പറഞ്ഞത് അല്ലേ? ഇനി നമുക്ക് അല്ല എന്നാണ് പറയേണ്ടതെങ്കിൽ ആമിന്റെ കൂടെ നോട്ട് എന്നൊരു വേർഡ് മാത്രം ചേർത്താൽ മതി. So let's see. I am not a student, ഞാനൊരു സ്റ്റുഡൻറ് അല്ല. I am not at home, ഞാനിപ്പം വീട്ടിലല്ല. I am not from Kerala, ഞാൻ കേരളത്തിൽ നിന്നല്ല. അപ്പൊ എങ്ങനെ ഞാൻ കേരളത്തിൽ നിന്നാണ് അല്ലെങ്കിൽ ഞാൻ ഇന്ന സ്ഥലത്തു നിന്നാണെന്ന് നമ്മൾ പറയും? I am from Kochi, ഞാൻ കൊച്ചിയിൽ നിന്നാണ്. So here we use am to say ഞാൻ ആണ് and am not to say ഞാൻ അല്ല. അതുപോലെ നമ്മൾ ഇപ്പം എന്ത് ചെയ്യുകയാണ് എന്ന് പറയാനും നമുക്ക് ആം യൂസ് ചെയ്യാം. I am working, ഞാൻ വർക്ക് ചെയ്യുകയാണ്. I am sleeping, ഞാനിപ്പോ ഉറങ്ങുകയാണ്. I am watching a movie, ഞാനിപ്പോ ഒരു സിനിമ കാണുകയാണ്. I am planning a party, ഞാനൊരു പാർട്ടി പ്ലാൻ ചെയ്യുകയാണ്. അപ്പം നമ്മൾ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ള വർക്ക്, സ്ലീപ്പ്, വാച്ച്, പ്ലാൻ ഇതിൻ്റെയൊക്കെ കൂടെ I N G ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു സെൻറ്റൻസിൽ ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് അല്ല എന്ന് പറയാൻ നേരത്തെ നമ്മൾ പഠിച്ചതുപോലെ തന്നെ ഇവിടെയും നമ്മൾ നോട്ടാണ് ഉപയോഗിക്കുന്നത്. So I am not listening, ഞാനിപ്പോൾ കേൾക്കുകയല്ല. I am not cooking, ഞാനിപ്പം കുക്ക് ചെയ്യുകയല്ല. I am not planning to continue the study, ഞാൻ എൻ്റെ സ്റ്റഡീസ് കണ്ടിന്യൂ ചെയ്യാൻ പ്ലാൻ ചെയ്യുകയല്ല. സോ ഇതുപോലെ നമ്മൾ ഇവിടെയും വേർബ്സിന് I N G ആണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ആണ് എന്ന് പറയാൻ ഈസ് ആണ് നോക്കാൻ പോകുന്നത്. സോ ഒരു വസ്തു അല്ലെങ്കിൽ ഒരു വ്യക്തി അത് ആണ് എന്ന് പറയുമ്പോഴാണ് നമ്മൾ അവിടെ ഈസ് കൊടുക്കുന്നത്. So she is a girl, അവൾ ഒരു പെൺകുട്ടിയാണ്. He is very tall, അവൻ ഭയങ്കര ടോൾ ആണ്, നീളമുള്ള ആളാണ്. It is a good idea, ഇത് നമുക്ക് ഷോർട്ടൺ ചെയ്ത് ഇറ്റ്സ് എന്ന് പറയാം. So it's a good idea, അത് നല്ലൊരു ഐഡിയ ആണ്.
My phone is new. ഇവിടെ നമ്മൾ he, she, it അല്ലാണ്ട് ഒരു വസ്തുവാണ് ഉപയോഗിച്ചിട്ടുള്ളത്. സോ my phone, ഒരേ ഒരു വസ്തു. My phone is new. എൻ്റെ ഫോൺ പുതിയതാണ്. Sara is funny. Sara നല്ല ഫണ്ണിയാണ്. ഇനി നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ആണ് എന്ന് പറയുന്നതിന് പകരം അല്ല എന്ന് പറയാൻ നമ്മൾ നോട്ട് എന്നൊരു വേർഡാണ് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. So it is not funny. അത് അത്ര ഫണ്ണി ആയിട്ടുള്ളൊരു കാര്യമല്ല. The room is not clean. Room അത്ര ക്ലീൻ അല്ല. He is not friendly. അവൻ അത്ര ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ആളല്ല. Mia is not hungry. മിയയ്ക്ക് വിശപ്പില്ല. സോ ഇവിടെ നമ്മൾ ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു വസ്തു വരുമ്പോൾ ഈസ് ഉപയോഗിക്കുന്നു. ആണ് എന്ന് പറയാൻ ഈസ് ഉപയോഗിക്കുന്നു, അല്ല എന്ന് പറയാൻ is not അല്ലെങ്കിൽ ഷോർട്ട് ഫോമായി ഈസന്റ് ഉപയോഗിക്കുന്നു. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ആറിനെ കുറിച്ചാണ്. ഒന്നിലധികം ആളുകൾ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ആർ നമ്മുടെ സെന്റൻസിൽ ഉൾപ്പെടുത്തുന്നത്. ഇതിൽ ഒരു എക്സെപ്ഷൻ ഉള്ളത് യുവിന്റെ കേസിൽ മാത്രമാണ്. യുയുടെ കൂടെയും നമ്മൾ ആർ തന്നെയാണ് ഉപയോഗിക്കുന്നത്. Like you are my best friend. നീ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആണ്. ഇതല്ലാതെ ബാക്കി എല്ലാ സിറ്റുവേഷനിലും ഒന്നിലധികം ആളുകളോ ഒന്നിലധികം വസ്തുക്കളോ റെഫർ ചെയ്യാനാണ് നമ്മൾ ആർ നമ്മുടെ സെന്റൻസിൽ യൂസ് ചെയ്യുന്നത്. So the flowers are beautiful. ആ പൂക്കള് നല്ല ഭംഗിയുള്ളതാണ്. We are happy. ഞങ്ങൾ നല്ല ഹാപ്പിയാണ്. They are a team. അവരൊരു ടീമാണ്. Ram and I are neighbours. ഞാനും റാമും നെയ്ബേഴ്സ് ആണ്. The students are late. കുട്ടികൾ, വിദ്യാർത്ഥികൾ ലേറ്റ് ആണ്. ഇനി നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ നോട്ട് ഉപയോഗിച്ചിട്ട് തന്നെയാണ് അല്ല എന്ന് ഇവിടെയും കൊടുക്കുന്നത്. You are not happy. നീ അത്ര സന്തോഷത്തിലല്ല. We are not stupid. ഞങ്ങൾ വിഡ്ഢികളല്ല. The children are not excited about the trip. കുട്ടികൾ ട്രിപ്പിനെ കുറിച്ച് അത്ര എക്സൈറ്റഡ് അല്ല. They are not very smart. അവരത്ര സ്മാർട്ട് അല്ല. ഇനി നമുക്ക് ഇപ്പം ചെയ്യുന്ന കാര്യങ്ങളെ കുറിച്ച് നോക്കാം. We are learning English. ഞങ്ങൾ ഇംഗ്ലീഷ് പഠിക്കുകയാണ്. They are playing. അവര് കളിക്കുകയാണ്. We are going shopping. ഞങ്ങൾ ഷോപ്പിങ്ങിന് പോവുകയാണ്. The kids are laughing. കുട്ടികൾ ചിരിക്കുകയാണ്. They are not crying. Again not വന്നപ്പം അല്ല എന്നുള്ള meaning. So they are not crying. അവര് കരയുകയല്ല. We are not waiting her. ഞങ്ങള് അവളെ കാത്തു നിൽക്കുകയല്ല. You are not sleeping well. നീ നന്നായി ഉറങ്ങുന്നില്ല.
ഇംഗ്ലീഷ് നിങ്ങളുടെ റൂട്ടീൻ്റെ ഭാഗമാക്കുന്നു.